ഹജ്ജ് തീർത്ഥാടകന് ബോർഡിംഗ് നിഷേധിച്ച ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് തിരിച്ചിറങ്ങിയത് രണ്ട് തവണയാണ്. ഒടുവിൽ മൂന്നാം തവണ ആ ഫ്ലൈറ്റ് സൗദിയിലേക്ക് പറന്നുയർന്നത് ആ തീർത്ഥാടകനെയും കൊണ്ടാണ്. നമുക്കുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ അത് നമ്മളെയും കൊണ്ടേ പോകൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഈ സംഭവം. ആമിർ ഗദ്ദാഫിയാണ് ഈ കഥയിലെ നായകൻ. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാൻ സൗദിയിലേക്ക് പോകാനായി ലിബിയയിലെ സബ എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തിന് സുരക്ഷാ കാരണങ്ങളാൽ ബോർഡിംഗ് വൈകി. അതോടെ പൈലറ്റ് അദ്ദേഹമില്ലാതെ പോകാൻ തീരുമാനിച്ചു. ഹജ്ജ് നിർവഹിക്കാൻ വിധിക്കപ്പെട്ടിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് വിമാനത്താവള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഹജ്ജ് നിർവഹിച്ചിട്ടേ താൻ മടങ്ങൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടെയാണ് ഫസ്റ്റ് ട്വിസ്റ്റ്. പെട്ടെന്നാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ഒരു അടിയന്തര സന്ദേശം വരുന്നത്. ഫ്ലൈറ്റിന് സാങ്കേതിക തകരാർ. അങ്ങനെ വിമാനം തിരിച്ചിറക്കി. എല്ലാവരും അത്ഭുതപ്പെട്ടു. ആ സമയത്ത് വിമാനത്താവള സുരക്ഷാ ഡയറക്ടർ പൈലറ്റിനെ ബന്ധപ്പെടുകയും ആമിർ ഗദ്ദാഫിയെ വിമാനത്തിൽ കയറാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇത് ചെറിയൊരു പ്രശ്നമാണ്, ഇപ്പൊ തന്നെ തിരിച്ചു പറക്കും എന്നതായിരുന്നു പൈലറ്റിന്റെ നിലപാട്. അപ്പോഴും താൻ ഹജ്ജ് ചെയ്തിട്ടേ മടങ്ങൂ എന്നായിരുന്നു ആമിർ ഗദ്ദാഫി പറഞ്ഞത്. മിനിറ്റുകൾക്കുള്ളിൽ വീണ്ടും ട്വിസ്റ്റ്. പൈലറ്റിൽ നിന്ന് മറ്റൊരു സന്ദേശം. ഫ്ലൈറ്റിന് വീണ്ടും തകരാർ സംഭവിച്ചു. അങ്ങനെ രണ്ടാം തവണയും ഫ്ലൈറ്റ് തിരിച്ചിറക്കി. ഇത്തവണ ആമിർ ഗദ്ദാഫി ഇല്ലാതെ ഫ്ലൈറ്റ് പറക്കില്ല എന്ന നിലപാടെടുത്തത് പൈലറ്റ് തന്നെയാണ്. അദ്ദേഹത്തിനായി കാത്തു നിൽക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹവുമായി ആ ഫ്ലൈറ്റ് സൗദിയിലേക്ക് പറന്നു.
വൈകാരികമായി നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രസൻറ്റ് ചെയ്ത ആളെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. അയാൾ ആ വാർത്ത മലയാളത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു.
അതെ.
മലയാളത്തിലെ വേറെ പത്രങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തതായി ശ്രദ്ധിച്ചില്ല.
അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടില്ല. ചില എഴുത്തുകളൊക്കെ ഇങ്ങനെ മലയാളത്തിൽ വന്നു എന്നല്ലാതെ വീഡിയോ കണ്ടിട്ടില്ല.
ആ അത് ഏതോ വ്യക്തികളുടെ കുറിപ്പുകളൊക്കെ മാത്രമാണ് വന്നത്.
ഉം. അതെ.
അപ്പോൾ നമുക്ക് സത്യത്തിൽ ഇതിൽ വലിയ സന്ദേശങ്ങളുണ്ട്.
ഉം.
ഒരു വ്യക്തി മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഒരു യഖീനോടുകൂടെ നൂറ് ശതമാനം ബോധ്യത്തോടു കൂടെ പ്രാർത്ഥനയോടുകൂടെ വിഷയങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതൊന്നും വിഷയമല്ല, എന്ത് നടക്കുന്നു എന്നുള്ള വിഷയമല്ല, കാര്യങ്ങൾ എന്ത് ചെയ്തോളും, നടന്നോളും എന്നുള്ളത് ഉറപ്പാണ്.
ഉം.
ഷേഖ് അൽബാനി റഹിമഹുല്ലയുടെ ശിഷ്യൻ ഷേഖ് ഷാക്കിർ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്.
ഉം.
അദ്ദേഹം ഇങ്ങനെ, ഞാൻ പലപ്പോഴും എൻ്റെ സ്പീച്ചുകളിലൊക്കെ എപ്പോഴും എനിക്കെടുത്ത് പറയാൻ തോന്നുന്നൊരു കാര്യമാണിത്. അദ്ദേഹം ഹറമിലൂടെ അങ്ങനെ പോകുമ്പോൾ ഒരു മനുഷ്യനിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു യമനി. ഒന്നൊന്നര പ്രാർത്ഥനയാണ്. അപ്പോൾ ഷേഖ് വിചാരിച്ചു ഇയാളെടുത്തിരുന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് അയാളോട് പറയാം.
ഉം.
കാരണം അത്രയും ഇഖ്ലാസിൽ അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും വൈകാരികമായി അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്, വിതുമ്പുന്നുണ്ട്, പടച്ചവനോട് എന്തോ ഒരു കാര്യം ഇങ്ങനെ വളരെ ശക്തമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇയാൾ അടുത്തിരുന്നു. അപ്പോൾ അടുത്തിരിക്കുമ്പോൾ ഷേഖ് ഇയാൾ പഠിച്ചവനോട് ചോദിക്കണത് കേട്ടു, പഠിച്ചവനെ എനിക്ക് കുറച്ച് പൈസ വേണം, യാത്രാരേഖകളും പൈസയൊക്കെ ആരോ കൊണ്ടുപോയി നിൻ്റെ ഭവനത്തിൽ വന്ന് എന്നെ പറ്റിച്ചു.
ഉം.
അപ്പോൾ ഇയാൾ വിളിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഞാൻ തരാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ ഷേഖിനെ ഇങ്ങനെ നോക്കി. എന്നിട്ട് പിന്നെ ഇയാൾ പഠിച്ചവനോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഷേഖ് അവിടെ ഇരുന്നത് ഇങ്ങനെ കണ്ടു.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പം ഏതോ ഒരു മനുഷ്യൻ ആൾ വന്നിട്ട് കുറേ പൈസയും സംഭവമൊക്കെ കൂടെ ഇയാളെ മുന്നിൽ അവിടെ വെച്ചു. എന്നിട്ട് അയാൾ പോയി. അപ്പോൾ അയാൾ പ്രാർത്ഥന നിർത്തിയിട്ട് പറഞ്ഞു, അള്ളാൻ്റെ ഭവനത്തിൽ നിന്ന് എനിക്ക് ക്യാഷ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെന്നെ ഒരു യാചകനായി പരിഗണിക്കും, എന്നെപ്പറ്റി നിങ്ങൾക്കൊരു നെഗറ്റീവ് മൈൻഡ് ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കായിരുന്നാണ്, ഞാൻ പഠിച്ചവനോട് ചോദിച്ചിങ്ങോട്ട് വാങ്ങാമെന്നാണ് തീരുമാനിച്ചാണെന്നാണ്. പിന്നെ കുറച്ച് ക്യാഷ് വേണമെന്ന് വ്യക്തികളോട് ചുറ്റുമുള്ള ആളുകളോട് പറയണതിലൊരു പ്രശ്നം യഥാർത്ഥത്തിലില്ല എന്ന് പറഞ്ഞ പോലെ ഗദ്ദാഫി ലിബിയൻ അല്ലെ, ലിബിയൻ ലിബിയൻ പൗരനാണ്.
ലിബിയ.
അള്ളാഹു അദ്ദേഹത്തിൻ്റെയും മറ്റു ഹാജിമാരുടെ ഹജ്ജൊക്കെ മനോഹരമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്ര ശരിക്കും ഒരു വലിയ സന്ദേശം. രണ്ട് തവണ ഫ്ലൈറ്റ് താഴെ ഇറക്കി അവസാനം പൈലറ്റ് ഞയാളെയും കൊണ്ടേ പോകുള്ളൂ എന്ന് തീരുമാനിക്കണേ ഒരു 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 സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് വലിയ മെസ്സേജാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. അപ്പം നമ്മളിപ്പം ഞാനൊന്നും ഇപ്പോൾ ഒരിക്കലും ഹജ്ജ് ചെയ്യാൻ സാധ്യതയല്ല എന്ന് വിചാരിച്ചല്ല ഇരിക്കേണ്ടത്. മനസ്സിൽ നൂറ് ശതമാനം ആഗ്രഹത്തോടെ അഭിലാഷത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ഹജ്ജിനുള്ള വഴി എന്ത് ചെയ്യും, തെളിയും, അതിനുള്ള അവസരങ്ങളുണ്ടാക്കും.
ഉം. അള്ളാഹു ഒരുക്കും. ഈ വിമാനത്തിൻ്റെ കൗണ്ടർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ജസ്റ്റ് ചെറിയൊരു മിനിറ്റ് മുമ്പ്, സെക്കൻഡുകൾക്ക് മുമ്പ് ക്ലോസ് ചെയ്തതാണെങ്കിലും പിന്നെ പിന്നെ അങ്ങോട്ട് കയറാൻ സമ്മതിക്കാത്ത പ്രശ്നമുണ്ട് അല്ലേ?
അതെ,
കൗണ്ടർ ക്ലോസ് ചെയ്തു, അപ്പോൾ സിസ്റ്റം ഓഫായി എന്നാണ്, ഇനി അങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പോൾ വിമാനത്തിലേക്ക് കയറാനുള്ള ആ ഒരു എന്താ പറയുക, കടന്നു പോകാനുള്ള വഴി അത് ശരിക്കും ഒരു ആ വാഹനം അതവിടുന്ന് മാറ്റിയിട്ടുണ്ടാവില്ല.
അതെ,
ഇവിടുന്ന് ഇവർ വിട്ടാൽ ശരിക്കും എന്ത് ചെയ്യുക, അവിടേക്ക് പോകാം. പക്ഷേ കൗണ്ടർ ക്ലോസ് ചെയ്തു.
വിടില്ല. അത് ഇൻ്റർനാഷണൽ ലോ ആണ്.
ആ
ഞാൻ അൽഹായിലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് വിഷമാകാൻ പാടില്ല.
ഉം.
ഞാൻ അൽഹായിൽ പോയി. അപ്പോൾ അൽഹായിൽ നമ്മൾ നല്ല കുറേ അബ്ദുർ അബ്ദുറഹ്മാൻ അറിയാലോ, നല്ല സുഹൃത്തുക്കളുണ്ട് അവിടെ. വളരെ രാത്രി വളരെ വൈകിയൊക്കെയാണ് പരിപാടിയൊക്കെ ഉണ്ടാകുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾ ഉറങ്ങിക്കൊള്ളിന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ ഉറ കുറഞ്ഞ സമയമല്ലേ ഉറങ്ങണില്ല പറഞ്ഞു. ഏ ഇത് നമ്മളെ എയർപോർട്ടാണെന്ന് പറഞ്ഞു. പറഞ്ഞ ആൾ അതിൻ്റെ സിഇഒ മോഡലിലാണ് എന്ത് ചെയ്ത് സംസാരിച്ച്. അപ്പോൾ ഇവർ ഭയങ്കര രസികന്മാരാണ്. നമ്മൾ ഈ സുഹൃത്തുക്കൾ പൊതുവേ ഭയങ്കര രസികന്മാരാണ്. തമാശ പറഞ്ഞാൽ നമ്മൾ ചിരിച്ച് മരിക്കും, അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സംഭവം നിങ്ങൾക്ക് പിന്നെ സ്ത്രീധനം കിട്ടിയതേക്കാറും സംഭവം ഏത് അൽഹായിൽ എയർപോർട്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അപ്പം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. പറഞ്ഞ പോലെ ചെന്നപ്പോൾ ഗേറ്റ് ക്ലോസ്.
ഉം.
പിന്നെ ഒന്നും പറയല്ല.
അതെ,
ഗേറ്റ് ഗേറ്റ് ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമുണ്ട്, ഫ്ലൈറ്റ് പൊങ്ങിയിട്ടൊന്നുമില്ല, പറ്റില്ല.
ശരിയായിട്ടുള്ള
നമ്മൾ വേറെ ടിക്കറ്റ് എടുത്ത് അപ്പം എന്ത് ചെയ്തു, അടുത്ത ഫ്ലൈറ്റിന് പ്ലാൻ ചെയ്തു.
അടുത്ത
അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നാണ് എനിക്ക്.
അതെ, അങ്ങനത്തെ സംവിധാനങ്ങളായിട്ടും ഇത് ഫ്ലൈറ്റ് പോയി മടങ്ങി വന്നു, പിന്നെ അങ്ങോട്ട് കയറാൻ ശരിക്കും വഴിയില്ല ശരിക്കും നിയമം.
ഉം.
പക്ഷെ ആ വഴിയെ മറികടക്കുന്ന വേറൊരു വഴി അവിടെ തെളിയാണ്.
ഉം.
അത് നിങ്ങൾ പറഞ്ഞ പോലെ അത് മനസ്സിൽ നമ്മൾ ആത്മാർത്ഥമായി തീവ്രമായി ആഗ്രഹിക്കുകയും അതിലേക്ക് വഴിയൊരുങ്ങണേന്ന് പ്രാർത്ഥിക്കുകയും. ഇപ്പോൾ സാമ്പത്തിക അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരിക്കലും ഹജ്ജ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഫീലിംഗ് ഉണ്ടാവും.
ആ
പക്ഷേ അതിനൊരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കും.
അതെ, തെളിയിക്കും.
ആ ഒരു വഴിയിലേക്ക് നമ്മൾ എത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെ പോകാം. മാത്രമല്ല ഇതിൽ കുറേ ആളുകൾ സഹായികളായി നിന്നിട്ടുണ്ടാവും.
ഉം.
ഒരു ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അപ്പോൾ അതിന് എങ്ങനെയെങ്കിലും നമ്മൾ സൗകര്യം ഒരുക്കി ത കൊടുക്കണം എന്നാഗ്രഹിച്ച് പണിയെടുത്തിട്ടുണ്ടാവും.
ഉം.
സുരക്ഷാ കാരണങ്ങളാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട എന്തോ പ്രശ്നമാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ആ പ്രശ്നം മറികടക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ പ്രയാസപ്പെടുമ്പോൾ അയാളെ സമാധാനിപ്പിച്ചതിനെ പറ്റി പറയുന്നുണ്ട്, ഏതായാലും ഇപ്രാവശ്യം ഇത് പടച്ചവൻ്റെ വിധിയല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അയാളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശരിയാക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. പലരും സഹായിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുക എന്ന നല്ലൊരു പാഠം കൂടി അതിലുണ്ട്.
ഈ അള്ളാഹുമല മാന്യ അലിമ അത്തൈത്ത വല മുഅ്തി അലിമ മനഅത്ത എന്നുള്ള പ്രാർത്ഥന അത് അർത്ഥറിഞ്ഞ് ചൊല്ലാൻ ഇങ്ങനത്തെ ഒരു സംഭവം പ്രചോദനമാണെന്ന് നമുക്ക് പറയാം.
ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് വിചാരിക്കുക കഴിഞ്ഞു, ഇപ്രാവശ്യം ഹജ്ജില്ല എന്നാണ് ഉറപ്പിച്ചു അല്ലേ?
അതെ.
പക്ഷേ നമ്മൾ വിചാരിക്കുന്നതല്ല. വഫൗഖ തഖ്ദീരിന ലില്ലാഹി തഖ്ദീറു വഫൗഖ തദ്ബീരിന ലില്ലാഹി തദ്ബീറു.
ഉം.
നമ്മുടെ തീരുമാനങ്ങൾക്കും നമ്മളെ നിയന്ത്രണങ്ങൾക്കൊക്കെ അപ്പുറത്ത് അള്ളാഹ്ക്കൊരു തീരുമാനം, അള്ളാഹ്ക്കൊരു നിയന്ത്രണമുണ്ട്.
അതെ.
അതാണ് നടപ്പിലാവുക, നമ്മളെ വിചാരങ്ങളല്ല.
യെസ്.